കർത്താവ്, ഇതുപോലെ ടെൻഷൻ അടിക്കുന്ന ബില്ല് പാസ്സാക്കാൻ വേണ്ടി വിഷമിക്കുന്നവരെ അമ്മേ പരിശുദ്ധ ദേവമാതാവേ, സംഘർഷങ്ങളും സങ്കടങ്ങളും ഇല്ലാതെ ഇത് അവസാനിപ്പിച്ച് സമാശ്വാസമായിട്ടത് കിട്ടാനും അത് കൊടുക്കേണ്ടവരെ അതിനെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി വേല ചെയ്യുന്നവരെല്ലാവരും നീ ആശീർവദിക്കണം. ആരോഗ്യത്തിലിരിക്കണമേ. സ്വസ്ഥവും സമാധാനമായിട്ട് കർത്താവ് വിഷയമെല്ലാം പര്യവസാനിക്കാൻ, ഈ വർഷം സാമ്പത്തിക വർഷം പര്യവസാനിക്കണം. ഈ ദിവസം കർത്താവ് സർക്കാരിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സർക്കാരിനെ ഉപജീവിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം ജീവിതങ്ങളുണ്ട് ഈശോയെ. അവരെ എല്ലാം അങ്ങ് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, 31-ാം തീയതിക്ക് മുമ്പ് ലാസ്റ്റ് ഡേറ്റ് ഇട്ട് ചെയ്തിരിക്കണ ഓരോ വിഷയത്തിനും കർത്താവെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ പരീക്ഷ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ തുടങ്ങിയിട്ട് ഒരു ഒന്നൊന്നര മാസമായി. പലതരത്തിലുള്ള പരീക്ഷകളാണ് ഉള്ളത്. മത്സര പരീക്ഷ ഉണ്ട് കർത്താവ്, എഡ്യൂക്കേഷൻ്റെ പഠന സ്കൂളിങ്ങിൻ്റെയും കോളേജിൻ്റെയും പരീക്ഷകളുണ്ട്. അതുപോലെ തന്നെ യോഗ്യതാ പരീക്ഷകളുണ്ട്. ഓരോ തരം പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നവരെയും അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയ്ക്ക് കർത്താവ് വലിയ രോഗികളായി മാറിയവരും പരീക്ഷ കൊണ്ട് ടെൻഷൻ അടിച്ച് പരീക്ഷ മാറ്റിവെക്കണോ വേണ്ടോ എന്ന് പറഞ്ഞിട്ട് കർത്താവ് അവരെല്ലാം എഴുതാൻ വേണ്ടി കർത്താവ് നീ അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു. അവരുടെ സമയം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അവരെഴുതണതിൽ കർത്താവെ അവരുടെ പരാധീനതകളെ നീ പരിഹരിക്കണമേ എന്ന് കർത്താവ്, എന്ത് രോഗമായാലും കർത്താവെ പോയി എഴുതിയിട്ട് ചിലർ കർത്താവെ അങ്ങനെയുള്ള എല്ലാ മക്കളും നീ ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു. അവരുടെ കഴിവുകൾ പൂർണ്ണമായിട്ട് സീറോ ആയി പോവുകയും എന്നാൽ അവർ പോയി എഴുതുമ്പോൾ ദൈവത്തിൻ്റെ കൃപ അതിലവർക്ക് not by merit but by grace work ചെയ്യാൻ യോഗ്യത കൊണ്ടല്ല കർത്താവ്, ദൈവത്തിൻ്റെ കൃപയാൽ അവർ കരകയറിപ്പോകാൻ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ ആശ്രയിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗികളെ, പീഡിതരെ, അതുപോലെ തന്നെ ഗർഭിണികളെ, അതുപോലെ തന്നെ ഉള്ള ആശുപത്രി മാസങ്ങളോളം താമസിക്കുന്നവർ, പല പല മരുന്നുകൾ എടുത്തിട്ടും ഗതി പിടിക്കാതെ രോഗമായിട്ടിരുന്നിട്ട് മനസ്സിൻ്റെ ധൈര്യം പോയവരെ കർത്താവെ, മനസ്സിൻ്റെ ധൈര്യം പോയവരെ നീ ആശീർവദിക്കണമേ ഈശോയെ. അവരെ നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ.